നാടകത്തിലൂടെ അഭിനയം തുടങ്ങി സിനിമയിലെത്തിയ നടനായിരുന്നു മാമുക്കോയ. കോഴിക്കോടൻ ഭാഷയുടെ നർമ്മം നിറഞ്ഞ പ്രയോഗത്തിലൂടെ പൊട്ടിച്ചിരി തീർത്ത നടൻ. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ നാടക പ്രവർത്തനത്തിൽ സജീവമായിരുന്നു മാമുക്കോയ. 1946 കോഴിക്കോട് പള്ളിക്കണ്ടിയിലായിരുന്നു ജനനം. തടിപ്പണിക്കാരനായി ജീവിതം തുടങ്ങി. അന്യരുടെ ഭൂമി എന്ന ചിത്രത്തിലൂടെ ആദ്യമായി സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചു. ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം സിനിമയിലെ മുൻഷിയുടെ വേഷത്തിലൂടെ ശ്രദ്ധേയനായി. പിന്നീട് സത്യൻ അന്തിക്കാട് അടക്കമുള്ളവരുടെ സിനിമകളിലൂടെ തിരക്കേറിയ നടനായി.
ദുബായ് അലൈൻ എക്സ്പ്രസ് ഹൈവേല് ഒരു വൈറ്റ് ലാൻഡ് ക്രൂസർ കാർ ഇങ്ങനെ എരമ്പി പാഞ്ഞുകൊണ്ടിരിക്കുക. ഞാനും രണ്ട് അറിവുകളാണ്.
2004 പെരുമഴക്കാലം, 2008 ഇന്നത്തെ ചിന്താവിഷയം എന്നീ സിനിമകളിലെ പ്രകടനം അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തു. റാംജിറാവ് സ്പീക്കിംഗ്, തലയണ മന്ത്രം, Shubhayathra, Nadodikkattu, his highness Abdulla, Varavelpu, Perumazhakkalam, Sandesham എന്നിവയായിരുന്നു മാമുക്കോയയുടെ ശ്രദ്ധേയമായ സിനിമകൾ. നാടോടിക്കാറ്റിലെ ഗഫൂർക്ക, സന്ദേശത്തിലെ പൊതുവാൾ, കൺകെട്ടിലെ കീലേരി അച്ചു എന്നിങ്ങനെ മലയാളിയെ പൊട്ടിച്ചിരിപ്പിച്ച ഒട്ടേറെ കഥാപാത്രങ്ങളുണ്ട് മാമുക്കോയയുടേതായി.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ നാരിയൽ പാനിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ? നാരിയൽ പാനി.
കോഴിക്കോടൻ ഭാഷയും സ്വാഭാവിക നർമ്മവുമായിരുന്നു മാമുക്കോയയുടെ സവിശേഷത. വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലുള്ള പ്രതിഭകൾ റോളിനായി ശുപാർശ ചെയ്ത പ്രതിഭയായിരുന്നു മാമുക്കോയ. പള്ളിക്കണ്ടി എന്നാൽ അറബിക്കടലും കല്ലായിപ്പുഴയും മിണ്ടിത്തുടങ്ങുന്ന കോഴിക്കോട്ടെ തീരദേശ ഗ്രാമം. അവിടെയാണ് മാമുക്കോയ ജനിച്ചു വളർന്നത്. ഹൈസ്കൂൾ പഠനം കഴിഞ്ഞ് നാട്ടിലെ മറ്റു പല ചെറുപ്പക്കാരെയും പോലെ കല്ലായിപ്പുഴയോരത്തെ മരമില്ലുകളിൽ ജോലിക്കു കയറി മാമുക്കോയ. KT മുഹമ്മദും വാസുപ്രദീപും മറ്റും മലബാറിൻ്റെ നാടകവേദികളെ ഇളക്കി മറിച്ച ആ കാലത്ത് മാമുക്കോയയും നാടകത്തിന് പിറകെ പോയി.
ഇനി ഒരാഴ്ചയുള്ളൂ എന്റെ നബീസിന്റെ നിക്കാഹ്. ഞായറാഴ്ച നിക്കാഹ്
1979 അന്യരുടെ ഭൂമി എന്ന സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തു. 1982 വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ശുപാർശ പ്രകാരം സുറുമിയിട്ട കണ്ണുകളിൽ മറ്റൊരു വേഷം. കാര്യമായ ശ്രദ്ധ കിട്ടിയില്ല. 4 കൊല്ലം കഴിഞ്ഞ് ആ സിനിമ വന്നു. സിബി മലയിലിൻ്റെ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന സിനിമ. തനി കോഴിക്കോടൻ നാടൻ വർത്തമാനമായിരുന്നു മാമുക്കോയയുടെ സവിശേഷത. കൂസാത്ത കൗണ്ടറുകൾ പറയുന്ന കല്ലായിലെ പഴയ മരപ്പണിക്കാരനെ കണ്ട് ജനം ആർത്തു ചിരിച്ചു.
സുബ്രഹ്മണ്യ ശാസ്ത്രികൾ.
പിന്നീട് മാമുക്കോയയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്തും സത്യൻ അന്തിക്കാട് എന്ന സംവിധായകനും ചേർന്ന് മലയാള സിനിമയെ മറ്റൊരു വഴിയിലൂടെ നടത്തിയപ്പോൾ കൂടെ സ്ഥിരമായി ഉണ്ടായിരുന്നത് മാമുക്കോയയാണ്.
നാടോടിക്കാറ്റിലെ ഗഫൂർ, സന്ദേശത്തിലെ AK Poduval എന്നിങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന മനുഷ്യരെ പോലെ മാമുക്കോയ സ്ക്രീനിൽ നിറഞ്ഞു നിന്നു. പ്രിയദർശനും സിദ്ദിഖ് ലാലുമൊക്കെ മാമുക്കോയയുടെ കോഴിക്കോടൻ ഹാസ്യത്തിന് മാറ്റുകൂട്ടി. 30 വർഷം മുമ്പുള്ള മാമുക്കോയയുടെ സംഭാഷണങ്ങൾ പലതും പുതുതലമുറയ്ക്ക് തഗ് ലൈഫാണ്. സംഭാഷണത്തിലെ ഉരുളക്കുപ്പേരി മറുപടികൾ പലതും മാമുക്കോയയുടെ സംഭാവനകളായിരുന്നു.
പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
തമാശ വേഷങ്ങൾക്കിടെ തേടി വന്ന ചില വേഷങ്ങൾ മാമുക്കോയയിലെ സ്വാഭാവിക നടനെ പുറത്തു കൊണ്ടുവന്നു.
ചരിത്രം ആവർത്തിക്കുകയാണല്ലോ.
പെരുമഴക്കാലത്തിലെ അബ്ദു അതിലൊന്നായിരുന്നു. ഒടുവിൽ ചെയ്ത കുരുതിയിലെ മൂസാക്ക ആ നടനിലെ തീപ്പൊരി അണഞ്ഞിട്ടില്ലെന്ന് ഒന്നുകൂടി വ്യക്തമാക്കി. കുതിരവട്ടം പപ്പുവും വൈക്കം മുഹമ്മദ് ബഷീറുമായിരുന്നു മാമുക്കോയയ്ക്ക് വഴികാട്ടിയ രണ്ടുപേർ. അവരെക്കുറിച്ച് രസകരമായ ഓർമ്മകൾ പങ്കുവയ്ക്കുമായിരുന്നു മാമുക്കോയ. 250-ലേറെ കഥാപാത്രങ്ങൾ, ഒരു കാലത്തും പഴകാത്ത തമാശകൾ. ഏത് തിരക്കിലും അരക്കിണറിലെയും കോഴിക്കോട് നഗരത്തിലെയും താരജാടയില്ലാത്ത മനുഷ്യനായിരുന്നു മാമുക്കോയ. സിനിമയോടല്ലാതെ മറ്റൊന്നിനോടും വിധേയത്വമില്ലായിരുന്നു മാമുക്കയ്ക്ക്. മനസ്സിലുള്ളത് വെട്ടിത്തുറന്നു പറയുന്ന മാമുക്കോയ മിക്കപ്പോഴും നിലപാടുകളുടെ പേരിലും പ്രശംസിക്കപ്പെട്ടു. മാമുക്കോയ വിട പറയുമ്പോൾ പപ്പുവിന് പിന്നാലെ കോഴിക്കോടിനെ സിനിമയിൽ അടയാളപ്പെടുത്തിയ ഒരു ശൈലിയാണ് മാഞ്ഞു പോകുന്നത്. ആ കഥാപാത്രങ്ങൾ തഗ് ലൈഫായും ട്രോളായും സ്വാഭാവിക അഭിനയത്തിൻ്റെ പാഠപുസ്തകമായും ഇവിടെ തന്നെ കാണും.